ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു സാധനം പരിചയപ്പെടുത്തി തരാനായിട്ടാണ്. അതെന്ത് സാധനമാണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് സാധനം, ആലും സ്റ്റോൺ. അപ്പോൾ ഇത് എന്തിനാണ് യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെയുള്ള കുരു, ഇത് കണ്ടോ, ഫേസിൽ നല്ല കുരുവായിരുന്നു, നല്ല പെയിനായിരുന്നു. ഇപ്പോൾ 10 ദിവസമായിട്ടുള്ള ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10 ദിവസത്തിൽ നല്ല മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. കുരുവൊക്കെ ഒരുപാട് കുറഞ്ഞ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് ഫേസ് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് വെള്ളം തുടച്ച് കളയരുത്. ആ വെള്ളത്തോടുകൂടി തന്നെ ഫേസിൽ ഇത് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പയ്യെ റബ്ബ് ചെയ്യണം കേട്ടോ, മുറുക്കി റബ്ബ് ചെയ്യരുത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഇത് ചെയ്തതാണ്, രാവിലെ ചെയ്ത് കഴിഞ്ഞതാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യമേ ചെയ്യാൻ പാടുള്ളൂ. ഞാനിത് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഞാനിടാം. ഇപ്പം ഇത് ഞാനിങ്ങനെ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ ഇങ്ങനെ പയ്യെ കുരുവുള്ള ഭാഗത്ത് ഫേസിൽ മുഴുവനും റബ്ബ് ചെയ്താലും കുഴപ്പമില്ല, നല്ല സാധനമാണ്. അപ്പം അത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് ഫേസിൽ അങ്ങനെ വിടുക, 5 മിനിറ്റ്. എന്നിട്ട് നമ്മളത് കുറച്ച് ഒരു പൊള്ളൽ പോലെയൊക്കെ ഉണ്ടാവും, അത് മൈൻഡ് ചെയ്യേണ്ട, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറും. എന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫേസിലെ കുരുവൊക്കെ എല്ലാം നന്നായിട്ട് മാറും. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ഒരുപാട് ഓപ്പൺ പോഴ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് നല്ല അടിപൊളി സാധനമാണ്. ഫേസ് ക്ലിയർ ആവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ് സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആകും. അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ.